നാളെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അനീഷേന്റെ അവിടേക്ക് ഡ്രസ്സ് വാങ്ങാൻ വന്നപ്പോൾ നിങ്ങൾ ചേച്ചിനെ കാണില്ല, ചേച്ചിനെ കാണില്ല, മിണ്ടാണ്ടിക്ക്, ചേച്ചിനെ കാണില്ല, ചേച്ചിനെ കാണില്ല എന്ന് പരാതി പറയുന്നുണ്ട്.
എന്റെ പൊന്നേ,
പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലും ഇവള് ഇവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എങ്ങനെ കാണും? ഇവളെ അവിടേക്ക് വരുമ്പോൾ മുടിയാറാണ് പതിവ് എൻ്റെ അമ്മ. അത് കാരണം ഇവളങ്ങോട്ട് വരാറില്ല.
തേങ്ങയാണ്.
ശരിയാണ്.
നിങ്ങളെ ചോദിക്കണ്ടല്ലോ, പിന്നെ വെച്ചിട്ട് കാശുണ്ടാക്കാനുള്ള പരിപാടി, അല്ലാണ്ട് വേറെ ഒരു തേങ്ങയില്ല.
അയ്യോ അതെ, ലക്ഷങ്ങളാണ് ഇവള് കിട്ടണേ.
അല്ലെങ്കിൽ എന്നെ കാണാൻ ഈ ഭാഗത്തേക്ക് വരാത്തോളൊക്കെ അന്വേഷിച്ച് പിടിച്ച് വരുന്നു.
മോളെ സബ്സ്ക്രൈബേഴ്സ്, മോളെ ഞാൻ ഈശോന്റെ അവിടേക്ക് ഞാൻ ഡ്രസ്സ്, എനിക്ക് നാളെ ഷൂട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം ഗൈസ്. അവിടുത്തെ ലൈറ്റ് ഇട്ട്. ഈ ഡ്രസ്സ് വാങ്ങാൻ വന്ന എന്നോട് ഇവളെ കാണാൻ വേണ്ടി വന്നു. ഞാൻ വെയിറ്റ് നോക്കാൻ വേണ്ടി വന്നാണ് മെയിനായിട്ട്.
പിന്നല്ലാണ്ട് എല്ലാരൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു, ചേച്ചീനെ ഇപ്പൊ എപ്പോഴും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടല്ലേ എന്ന്.
ഞാൻ വെയിറ്റ് നോക്കട്ടെട്ടാ. അയ്യേ, ചേച്ചിക്ക് ഫെയിം ആവണു എന്തുകൊണ്ട്?
എന്താ ചെയ്യാ പിന്നെ ഫ്ലെയിം.
ചേച്ചി ഫെയിമായി എന്ത് ഗുണം? എനിക്കൊരു ഗുണം ചെയ്യാ. എനിക്ക് എന്ത് ഗുണമുള്ള ചേച്ചി ഫെയിമായി അല്ല വഴി. ഇവളെന്തൊരു പണിയിലാണ് ഗൈസ്. എന്തിട്ടുണ്ടാക്കണേ
ഇവര് ഇവിടുത്തെ അമ്മ ഉരുളൻകിഴങ്ങ് എല്ലാം കൂടി ഇങ്ങനെ ഇട്ടിട്ട് അടച്ചിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് ഉടായ്പിലൊരു കറി മറ്റേ ഉപ്പേരി പോലെ ആക്കി കൊടുക്കാറുണ്ട്.
അത്?
ഈ വെടലകളൊക്കെ അത് ഇഷ്ടമുള്ളൂ. അപ്പം അത് വെച്ച് കൊടുക്കണം, എളുപ്പമായി ഒക്കെ കൊണ്ടിടും, അടയ്ക്കും.
വിപുൽ പോയിട്ടില്ലേ? വിപുൽ പോയിട്ടില്ലേ? ഞാൻ വെയിറ്റ് നോക്കട്ടെ ഗൈസ്, എന്നിട്ട് വരാം. അങ്ങനെ ഞാൻ വീണ്ടും 1 കിലോ കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. വീണ്ടും വീണ്ടും
അര കിലോ, അര കിലോ.
ആരെ എന്ന്
അന്നിവിടെ വന്നപ്പോ 68-ആയിരുന്നു, ഇപ്പൊ 67.5.
മിഞ്ഞാന്ന് വന്നപ്പോ ഓ നിരാശ പൊക്കോടന്നു.
നിരാശല,
ഇവളെ വിശക്കുണ്ട് അഞ്ചുവാ വല്ലതും തരുമോ?
നിരാശ കാരണം മാധവനിപ്പോ ഇതൊരു മെഷീനായിന്ന് കേട്ടു.
അതെ, ഇവളൊന്നും തരുന്നില്ല ഗൈസ്. വന്നു കഴിഞ്ഞാ
മറ്റേ ചോയ്സിത്തെ ടൈഗർ ബിസ്ക്കറ്റ് വേണോ?
അതിന്റെ മറ്റോനോണ്ട് കൊടുക്കട്ടോ എഗ്ഗർ ബിസ്ക്കറ്റേ.
പുലിയാവും.
എന്താ മോളെ കൊണ്ടൊരു കുറ കുറ റെസ്റ്റ്
നല്ലതാ, കുറുകുറ ടേസ്റ്റാ. 10 റുപ്യക്കാ തുർത്തുറേ.
തുറ റെസ്റ്റ്. ഞാൻ പോവാ.
അത് നോക്ക്, പഴം കഴിക്കൂ.
പഴം വേണ്ട, നീ ഇവളുടെ ചളി കേൾക്കാം. ഇവളെന്താ ചെയ്യണേന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇവള് വെറുതെ പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കണു.
അയ്യേ, എന്നാ നോക്കിയേ, ഞാൻ ഇച്ചിരി ഒരുങ്ങിയൊക്കെ നിക്കുമ്പോ വാ, അങ്ങനൊന്നും അപ്രതീക്ഷിതമായി കേറി വരരുത്.
ഇവള് ചെയ്യുന്നത് വെറ്റിനറിയില് പോത്ത് വെട്ടൽ, പശു വെട്ടൽ, മാൻ വെട്ടൽ, ആട് വെട്ടൽ.
ഞാൻ മീറ്റ് ടെക്നോളജി യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് മണ്ണുത്തി വെറ്റിനറിയുടെ ഉള്ളിലുള്ളൊരു സ്ഥാപനമാണ്, ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ പ്രോസസ്സിങ് അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യണത്. അതായത് മീറ്റ് പ്രോസസ്സിങ് ചെയ്യാൻ.
അതെ, വെട്ട പ്രോസസ്സിങ് എന്ന് പറഞ്ഞാ എന്താ? വെട്ട കഷ്ണങ്ങളാക്ക.
ബുച്ചേഴ്സ് ഉണ്ട് വേട്ടാൻ.
ഇവളൊരു ദിവസം ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ അടുത്ത് പോയെന്ന് പറഞ്ഞപ്പോ.
വേണ്ട
ഓക്കെ പറയട്ടെ.
വേണ്ട,
ഇവളേ എന്താ പറഞ്ഞ
ബിഹേവ്. അത് ഞാനും ഡോക്ടറും തമ്മിലുള്ള അരമന രഹസ്യമാണ്. അത് അങ്ങാടിപ്പാട്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആരാസില്ലാണ്ട് ഇവളെങ്ങനെയാ അറിയാം? പണ്ട് ഇവൾക്ക് റിലേഷൻഷിപ്പ് ഉള്ളപ്പോഴേ ഞാൻ പറയട്ടാ, ഇവളെന്നോട് പറയും കൊറേ അങ്ങനെ
എന്റെ കുടുംബം എന്റെ മോള്.
അങ്ങനെയല്ല, ഇവൾക്ക് പണ്ട് റിലേഷൻഷിപ്പിൽ അപ്ലൈ ഞാൻ പറയാം ഗൈസ്. എന്ത് ആ ഇവൾക്ക് വേറൊരു ചേട്ടൻ ഇഷ്ടം ഇവളെന്നോട് അത് ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ ഇവളെന്നോട് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയ ദിവസം അന്ന് വീട്ടില് മറ്റേതായിട്ട്
എന്റെ പൊന്നി, ഈ വക കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാ?
ആ
10ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഏതെങ്കിലും ടീച്ചറുടെ പേര് ഓർമ്മയുണ്ടാ?
ഇല്ല.
പഠിച്ച ഏതെങ്കിലും ബുക്കിൽ എന്തെങ്കിലും ഒരു സാധനം, ഏതെങ്കിലും ഒരു പാഠപുസ്തകം എന്തെങ്കിലും ഇപ്പോഴും ഒന്നൊന്നും എത്രയെന്ന് ചോദിച്ചാൽ അറിയാത്തോള് എന്റെ കഥകളൊക്കെ ഓർമ്മയുണ്ടെന്ന്.
അപ്പൊ ഗൈസ് ആ എന്നിട്ട് ഇവളെ എന്നോട് എനിക്ക് ആ ഒരു വീഡിയോ കണ്ട് ഞാൻ നിനക്ക് അയച്ചതില്ലേ, എന്തെങ്കിലും അനിയത്തി പറയാൻ
ഇവള് തനി ചറ്റി. ഇവളുടെ അടുത്തൊരു കാര്യം പറയാൻ പാടില്ലേ?
ഞാൻ അപ്പ പറഞ്ഞു കൊടുക്കും. ഞാൻ ഭയങ്കര
ആ സ്ഥാനത്തും എന്റെ രഹസ്യങ്ങളുണ്ടായിരുന്നത് അവിടെ ബാക്കിയുള്ളതാ പാറു, സജിത, അവരുടെ അടുത്തൊക്കെ ആയിരുന്നു. പിന്നെ എന്റെ രഹസ്യങ്ങൾ
അത് ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്, ഇവള് എന്തൊക്കെ ചെയ്യണേന്നുള്ളത്. ഞാൻ എന്നിട്ട് പറഞ്ഞു അമ്മോട് പറയുന്നു. അവള് മിഠായിയൊക്കെ മേടിച്ചു തന്നു.
ഒന്നുമില്ല, അത് ഇങ്ങട് എന്റെ സ്വഭാവം കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്.
അയ്യോ,
അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടൊന്നുമല്ല. ഞാൻ എന്നിട്ട് ഞാൻ അരിയൊക്കെ അടുത്ത് കണ്ട് മുണ്ടിട്ടും കൂടിയില്ല. എന്റെ അമ്മ തന്നെ സത്യം.
ഞാൻ പണ്ട് പറയായിരുന്നതേ, ഞാൻ പറയില്ല, പക്ഷെ അത് ഇപ്പൊ പറയട്ടെ.
ഈ വക എന്റെ കുടുംബം
ഇവള് ഉണ്ട്, ഇവള് ചിരിക്കണേന് കണ്ട
ഒന്നുമില്ല. ഓരോ പ്രായത്തിലൊക്കെ ഓരോരുത്തർക്കും ഓരോ വക ഇഷ്ടമുണ്ട്. പക്ഷെ എൻ്റെ അമ്മ തന്നെ സത്യം. എനിക്ക് അങ്ങനെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഏറ്റവും അവസാനം ഞാൻ തന്നെ അത് പെടുത്തി.
പെടുത്തിയതല്ല ഞാൻ എല്ലാവരോടും പറഞ്ഞത്.
ഞാൻ തന്നെയാണ് സ്പീക്കറിലിട്ടിട്ട് സംസാരിച്ചിട്ട് കേൾപ്പിച്ചത്.
അതെങ്ങനെ പിടിച്ചു? ഞാൻ പറഞ്ഞു കൊടുത്തു അമ്മോട്, ഇവൾക്ക് ഇങ്ങനെ ഒരു ലൈൻ ഉണ്ട്, ഇവൾക്ക് അമ്മയ്ക്ക്, അമ്മയ്ക്കല്ല, ഇവൾക്ക് അമ്മയ്ക്ക് ലൈൻ ഉണ്ടെന്ന്, ഇവൾക്കൊരു ലൈൻ ഉണ്ട്, ഇവൾക്കൊരു ലൈൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
എൻ്റെ അമ്മയ്ക്ക് ഞങ്ങളെ ഭയങ്കര വിശ്വാസമായിരുന്നു. അമ്മ ഞങ്ങളെ അതിൻ്റെ കൂടെ ഒരു കുറവുണ്ട്. ഇതൊന്നും ഇടല്ലേട്ടാ, വേണ്ട.
ഇവൾക്ക് പേടിയായി ഗൈസ്.
എൻ്റെ ഇവരുടെ ബന്ധുക്കളൊക്കെ കാണുന്നതാണ്.
പണ്ടെന്ത് നിനക്ക് ലൈൻ ഉണ്ട്, എനിക്ക് ലൈൻ ഉണ്ട്, പണ്ടൊക്കെ ലൈൻ ഉണ്ടായിരുന്നല്ലേ?
എനിക്കും പറയണോണ്ടൊന്നും എനിക്കും കുഴപ്പമില്ല. പറഞ്ഞ് വേറെ കഥകളൊക്കെ വരും. ഞാൻ പോയി എന്നൊക്കെ പറയും.
ദൈവമേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്റെ ചേച്ചി നല്ലവളായ ഉണ്ണിയെ കണ്ടില്ലേ?
ഞാൻ ഇതിനെ കണ്ടിട്ടൊന്നുമില്ല.
ആ ചെക്കനെ കണ്ടിട്ടൊന്നുമില്ല. അന്ന് കാണാൻ വേണ്ടി പോയപ്പോ ഞാൻ പിടിച്ചല്ലോ, പിന്നെ എങ്ങനെ പിടിക്കും?
വർത്താനം പറഞ്ഞാലേ അതവിടെ ഫ്ലാറ്റിൽ അങ്ങനെ എന്തോ പണിക്കാൻ വന്നതാണ്.
അതൊന്നല്ല കേട്ടോ, ചേട്ടൻ ഫ്ലാറ്റിൽ പണിക്ക് വന്നു. അപ്പോൾ ഇവളെ സ്വഭാവം കണ്ടിട്ട് ഇവള് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അടി മൂക്കിൽ കയറി പോയേ
ഓന്ത്
നീ
ഇവിടെ നിന്നിട്ട് ചീറ്റല്ലേട്ടാ.
ഉരുളങ്ങനെ കയറത്തെ. പിന്നെ ഇവള് നല്ല കുട്ടിയായതുകൊണ്ട് ഇവള് അറേഞ്ച്ഡ് മാരേജിനെ മാത്രം സമ്മതിക്കൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടാ, ഞാൻ അങ്ങനെയല്ല.
അയ്യോ,
ശരി പോയ മേരി.
എനിക്കൊക്കെ അന്ന് ഭയങ്കര പേടിയായിരുന്നു.
ഞാനിപ്പോളോ, ഞാനോ എന്നെ കുറിച്ച് പറ.
അപ്പം ഭയങ്കര
ഞാൻ നല്ലൊരു നല്ലതായിരുന്നു, ഞാൻ നല്ലൊരു കുട്ടി.
നല്ല തെറി പറയാനാണ്.
ശാരി പോയ മേരി, അവളും പോയ രാജേശ്വരി, അത്രേ ഉള്ളൂ അല്ലേ? പറ.
നായായിരുന്നു ഇവിടെ നായ. അത് പിന്നെയും ഭേദം.
അതെ അതെ,
പഴം വേണം.
ചീഞ്ഞളിഞ്ഞ പഴാൻ തോന്നുന്നുണ്ട്. ഇവിടെ എനിക്ക് മസാലപ്പൂരി മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞ തരാന്നുണ്ട് കേസ്. അപ്പൊ നമ്മളിവിടെ കൊണ്ടുപോവാ.
30 രൂപയായിരുന്നെങ്കിൽ വാങ്ങിച്ചു കൊടുത്തേനെ. ഇപ്പൊ 40 രൂപ ഞാൻ വാങ്ങിച്ചു കൊടുത്തത്.
10 രൂപ ഞാനിടാം,
കുഴപ്പമില്ല. ശമ്പളം കൂടി കിട്ടിയില്ല മനുഷ്യനിവിടെ.
വേണ്ട 20 രൂപ ഞാനിടാം.
എനിക്ക് പാനിപ്പൂരി വേണ്ട, ഞാൻ കഴിച്ചില്ല, ഞാൻ ഡയറ്റില്ല. പഴമൊക്കെ തിന്നാണ്.
എന്തെങ്കിലും വന്നിട്ട് ഇവിടെ വന്നിട്ട് വല്ലതും തരൂ തരൂ അഞ്ചു വല്ലതും
ഉപ്പിലിട്ടത് തരാം. പഴമുണ്ട്, തുറുത്തുറയുടെ സാധനമുണ്ട്.
ഉപ്പിലിട്ട ആ സാധനങ്ങളല്ലേ എനിക്ക് വേണ്ട. തൂർത്തൂറ നിന്റെ മറ്റുള്ള കൊണ്ട് എടുക്കും. തൂർത്തൂറ ഇവിടെ ഒരു വീട്ടിക്ക് വന്നു ചേച്ചിയുടെ അതെനിക്ക് വേണ്ട, നീ ഒരു ചേച്ചിയുടെ വീട്ടിക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ തരണ്ടേ?
പിന്നെ ഇവിടെ എന്തിനുള്ള കുറച്ച് കടവും പ്രാരാബ്ദമുണ്ട്.
ഈ ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് എൻ്റെ കൈ വരുന്ന ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി തന്ന് മനുഷ്യനെ പറ്റിക്കുക ഗൈസ്. ദീഷ് എനിക്ക് രതീഷ് അതുപോലത്തെ എന്തോ ഉണക്കം പന്തളും
ആ ഇന്നലത്തെ, ഇന്ന് വ്യാഴാഴ്ച, അവിടെ മീനൊന്നും കൂട്ടില്ല.
ആണോ?
അത് ഇന്നലത്തെ ഉണക്കമീൻ.
എന്താ വ്യാഴാഴ്ചയാണ് മീൻ കൂട്ടാത്ത അമ്മൂമ്മേ?
അത് ഇവിടുത്തെ അമ്മ കൂട്ടില്ല.
അമ്മ അഞ്ജുവിന്റെ അമ്മായിമ്മ എവിടെ എവിടെ എന്നുള്ള ചോദിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്.
അമ്മ എറണാകുളത്താ, തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ച വരും.
ഏത് ഞായറാഴ്ച? ഞായറാഴ്ച വരുമോ? ആണോ? ഈ ഞായറാഴ്ച വരും, എറണാകുളത്ത് പോയിരിക്കാണ്.
അമ്മ വന്നിട്ട് വേണം എനിക്ക് സൂയിക്കാൻ എൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ.
ഇവിടെ ഇത്ര ഒരു മാസമായില്ലേ നീ ഇങ്ങോട്ട് വരാണ്ട്?
ഒരു മാസത്തിലും കൂടുതലായി.
സമാധാനം ഉണ്ട്. അത് കാരണം നമ്മളങ്ങനെ അരിയും ഇതൊന്നും ചെലവാവാറില്ല.
അയ്യേ, ഞാനിരിക്കുന്നല്ല പോകുന്നു, ഞാൻ കിടന്നുറങ്ങാനാ.
അരിക്കൊന്നല്ല മന്തിക്ക് എങ്ങനെയാ
കുന്തി ഞാനവിടെ പോയി കിടന്നുറങ്ങാറാ പതിവ്.
എങ്ങനെയാ ഒരു പണിയെടുക്കില്ല, കിടന്നുറങ്ങും. ഞാൻ പാവടിച്ചു തുടച്ച് അത് ക്ഷീണിക്കണം. ഞാൻ എനിക്ക് രോഗമുണ്ട് ഗൈസ്, എല്ലാവർക്കും വേണ്ടല്ലോ.
11 മണിക്ക് എണീറ്റിട്ട് എന്തോരം അടിച്ചു വാരി തുടയ്ക്കും.
അല്ല അമ്മൂമ്മേ, ഞാൻ നേരത്തെ എണീക്കാറുണ്ട് ഗൈസ്.
ഉച്ചാറുണ്ട്,
എന്താ എൻ്റെ മോളെ അരന്നിരന്നിട്ട് ഒന്നും തരുന്ന കാണാനില്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്താൽ മതി.
എന്നാലും ഞാൻ പോവാ.
ഞാനൊന്നും വാങ്ങിച്ചു വെച്ചില്ല. എനിക്കൊന്നും വയ്യ. വരുമ്പോ വരുമ്പോ 100-200 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. എന്തുട്ടത്?
കേട്ടില്ലേ ഇവളെ സ്വഭാവം തന്നെ ഗുണം കണ്ടില്ലേ എല്ലാരും?
ഇല്ല.
ഇതെന്തൊരു അച്ചാറാണ്? എന്താ അച്ചാറാടി ഇത്?
അച്ചാറ് നാശ അച്ചാറാ, ഭംഗിക്ക് വെച്ചാറത്. ആരെങ്കിലും വന്ന് ചോദിച്ചാ അച്ചാറുണ്ടെന്ന് പറയാ.
എന്നിട്ട് ആ ചോദിച്ചാ കൊടുക്കുവോ ആൾക്കാർക്ക്?
ആ കഴിക്കണ്ട, ചൊറുക്കിട്ടതാ അച്ചാറ് വൈറൽ.
ഇവളെ വീട്ടിൽ വരെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവളൊക്കെ ഉടായ്പ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നതും. സബോള മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്തോ ചെയ്യാണ്.
ഇവർക്ക് ഇഷ്ടമുള്ള സാധനം എനിക്ക് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടോ? എനിക്ക് ഇവർക്ക് വേണ്ടി സബോള വാട്ടി വെളുത്തുള്ളി ചതച്ചിട്ട് വാട്ടി
ഇവളെ ചിക്കൻ കറി റെസിപ്പി അവളും ഒരു ദിവസം വീട്ടിൽ വരുമ്പോൾ ഇവളെ ബിരിയാണിയുടെയും ചിക്കൻ കറിയുടെയും ഒക്കെ റെസിപ്പി ഇടാട്ടോ അല്ലേ?
തരില്ല.
അല്ലല്ല, വീഡിയോ ഇട്ടിട്ട് ഇളക്കിയിട്ട് ചിക്കൻ കറി റെസിപ്പി ഞാൻ പറയാം, എന്നിട്ടൊരു പോക്കി അയ്യോ പുക പുക അതിൻ്റെ ഇടയിൽ കൂടെ റെസിപ്പി പറഞ്ഞു കൊടുക്ക്.
റെസിപ്പി ഒന്നുമില്ല.
പിന്നെ
എനിക്ക് കയ്യെ കിട്ടിയതെടുത്തിട്ട് അങ്ങനെ തട്ടും, അങ്ങനെ ഉണ്ടാക്കും, അങ്ങനെ തട്ടും, അങ്ങനെ ഉണ്ടാക്കും. അല്ലാണ്ട്
അല്ലേ ഇവളെ കറികളൊക്കെ അല്ലേ ഒന്ന് പറയാലോ, ഇവളെ കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ശരിയാ.
റെസിപ്പി അങ്ങനെ ഉണ്ടാക്കണമെന്നാ. വലിയ പാത്രത്തിലെ മുളക് പൊടി ചെറിയ പാത്രത്തിലേക്ക് തട്ടുന്നു.
ആ തട്ടല്ല, മൂക്കിലിട്ട് കയറ്റുവോ മുളക് പൊടീനെ?
ഇപ്പോൾ നന്ദനാസി തുമ്മി നടക്കുന്നു. Over over.
അപ്പൊ ഞാൻ പോവാണ് കേസ്, വിളിക്കൊന്നും മേടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ പോട്ടെ. ഞാൻ ആ ഡ്രസ്സ്
പാനിപൂരി കഴിക്കാൻ എന്നെ കൊണ്ടുപോളൂ. എന്നെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ വിപുനി കൊണ്ടുപോകും. 40 40 ഞാൻ
ഒന്നെടുത്തൊന്ന് ഫ്രീ ആന്ന് തോന്നുന്നുണ്ട്. മറ്റേ പറഞ്ഞ പോലെ ഒന്നെടുത്തൊന്ന് ഫ്രീ.
വിപുവിൻ്റെ 40 ഞാൻ തരാം, എൻ്റെ 40 നീ എടുക്കണം. വിഭു വരില്ല, വിഭുവിന് പനിയാ.
എനിക്ക് കിഡ്നി ഊരിയെടുക്കാം, അതുകൊണ്ടാണ് അന്ന് പോവാണ്ടിരുന്നത്.
പാവൻ്റെ വിഭു അല്ല, ഞാനും വിഭുവും കൂടി എവിടെയൊക്കെ പോയി തിണ്ടി തിന്ന് നടക്കണ്ടതാ. എന്നാലും മുടക്കായോണ്ട്.
ഇന്നെന്തിനു മുടക്ക്
ശവം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അപ്പം ഞാൻ പറയും, വിഭു എനിക്കൊരു കോണ്ടോപ്പ് വാങ്ങിച്ചിട്ട് വാ. അപ്പം തന്നെ ഒരു രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് ഞാൻ ആർക്കും കൊടുക്കില്ല.
ശവന്ന് പറഞ്ഞാ?
അവൻ
ആ ഞാൻ ശവന്നുണ്ടായിരുന്നു ചവിട്ടി ചവിട്ടി അങ്ങോട്ട് വിട്ടാനേ.
എന്നിട്ട് ഞാൻ അവർ രണ്ടെണ്ണം വാങ്ങിച്ചോണ്ട് വരും. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നും. ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കണ നേരത്ത് പുറത്ത് തേണ്ടാൻ പോയി എൻ്റെ ഭർത്താവ് കയറി വരും. എന്നിട്ട് അവൻ വന്നിട്ടൊരു ഡയലോഗുണ്ട്, നീ കൊണ്ടപ്പോ തിന്നോ, അതിൻ്റെ അടിയിലത്തെ സാധനല്ലേ അതെനിക്ക് തന്നാ മതി.
അതെങ്ങനെയാ തുമ്പത്തെ ചോക്ലേറ്റ് ഉള്ളിൽ നടന്നുള്ളത്?
അപ്പം ഞാൻ പറഞ്ഞു, ഞാനതും തിന്നാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കണേ, ഞാൻ തിന്നില്ല എന്ന് പറഞ്ഞപ്പോഴേ ആ തുമ്പ് പൊട്ടിച്ചിട്ട് മുകളിലത്തെ ഐസ്ക്രീമിന്ന് കുറച്ചിങ്ങനെ തോണ്ടിയിട്ട് എനിക്ക് തന്നിട്ട് ബാക്കി അങ്ങേരെടുത്തു. അപ്പൊ ഞാനാരായി? ശശി.
കഴിഞ്ഞോ?
ശശിയേട്ടൻ അവളെ ചെക്കൻ്റെ പേരാ ശശിയേട്ടൻ.
അതെ, ശശി. പക്ഷെ എനിക്ക് ചെക്കനൊന്നുമില്ല ഗൈസ്, ഞാൻ സിംഗിളാ.
ഇവിടെ കസിൽ ചെക്കനുണ്ട്, ആ ചെക്ക എപ്പോഴും പോയിട്ടൊന്നുമില്ല കേട്ടാ.
ഞാൻ സിംഗിളാ ഗൈസ്, ഞാൻ സിംഗിളാ.
ഇവള് സിംഗിളല്ല, അവള് റെഡി ടു മിങ്കിൾ.
റെഡി ടു. ഞാൻ ഇപ്പോഴും കാലടിച്ചു സിംഗിളാ.
ഇത് വെച്ചുള്ള കണ്ണില് തേക്കും ഞാൻ, ഒരു തേങ്ങയുമില്ല.
ഞാൻ സിംഗിളാണ് ഗൈസ്.
ഞങ്ങൾക്ക് അവനാണ് ഞങ്ങളുടെ ചെക്കൻ.
ആ, എനിക്ക് ഞാൻ സിംഗിളാ, എനിക്ക് വേറെ ഒരു ചെക്കൻ.
അവൻ തന്നെ, അവൻ ഞങ്ങളുടെ കുടുംബത്തേക്ക് വന്നോനാ, അവൻ തന്നെ ഞങ്ങൾക്ക്.
ആ, ഒന്ന് നിങ്ങൾക്ക് എനിക്ക് ഞാൻ സിംഗിളാണ് ഗൈസ്, ഞാൻ സിംഗിളാണ്.
എൻ്റെ രാവിലേട്ടൻ്റെ ആറുണ്ട്, അവൻ്റെയിലും ഉണ്ട് ഒരാറ്.
അയ്യോ, ഞാൻ സിംഗിളാണ് ഗൈസ്. ഞാൻ മിങ്കിളാവാൻ താല്പര്യപ്പെടുന്നില്ല ഇനി. എനിക്ക് വയ്യ എൻ്റെ ലൈഫ് ഇനി തുലയ്ക്കാൻ വയ്യ.
അയ്യോ, അവൻ ഒരു തൊലയും തൊലച്ചിട്ടൊന്നുമില്ല, വെറുതെ ഒരു സൗന്ദര്യ പ്രശ്നങ്ങളാണ്.
അവൻ തുലച്ചു ഞാൻ പറഞ്ഞ അല്ല, ഇതിപ്പോ അടി ഉണ്ടാവും ഗൈസ്.
പിന്നെ എനിക്ക് വയ്യ, എനിക്ക് വയ്യ തൊലിക്കുന്ന പേര് എൻ്റെ അടുത്ത് എന്തുട്ടേ ഒരു തേങ്ങയുമില്ല.
ഞാൻ പോട്ടെ, ബൈ. ഞാൻ പോവാ ഗൈസ്, ഞാൻ വല്ല തിന്നാൻ പോളൂ വരണ്ട, ബൈ. ഒന്ന് പറഞ്ഞപ്പോ ചേച്ചി സ്നേഹം കണ്ടേ ഇവളെ നോട്ടെ മാങ്ങ.
വെള്ളം നോട്ടെ മാങ്ങിയ
ഇവൾക്ക് ഗർഭമുണ്ട് ഗൈസ്, ഗർഭം. ഇവൾക്ക് കുട്ടികളായിട്ടില്ല. അവൾക്ക് ചെറിയൊരു PCOD ഉള്ള കാരണമാണ് കേട്ടോ കുട്ടികളാവാത്തത്.
ചെറിയൊരു PCOD ഒന്നല്ല, നല്ല PCOD. അപമാനിക്കല്ല എൻ്റെ PCOD. അത് ഞാനും കൂടി സുഖസുന്ദരമായിട്ട് 2018 രാഹുലാണ് കിട്ടി, അന്നൊട്ട് കിട്ടിയതാ, രാഹുലാണ് കൂടെ കിട്ടിയതാ.
രാവിലെ കൂടെ കിട്ടിയോടൊപ്പം തൊട്ട്
അതിന് മുന്നേ വരെയൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അത് ഒരു PCOD ഉണ്ടായിരുന്നില്ല, അതിന് ശേഷം കിട്ടിയ.
അതുവരെ ഞാൻ ചാളേലി മാത്രം മീനെ വരെ കണ്ടിട്ടുള്ളൂ. ഇറച്ചി കാണാൻ ഞായറാഴ്ചയാ, വീട്ടിൽ 12 പേരുണ്ടാവും. ആ 12 പേരും കൂടിയിട്ടാണ് ഒരു കറി വെച്ച്. അമ്മൂമ്മയുടെ അവിടെ എന്തുട്ടായിരുന്നു കാണിച്ചിരുന്നേ? ഒരു സമയം വരെ അവിടെ തന്നെയായിരുന്നു. ഒരു കൊല്ലം നമ്മൾ വീട് മാറിയുള്ളൂ. അന്നും പയറും കടലയും മുതിരയും തന്നെ ഉണ്ടായുള്ളൂ.
നീ എൻ്റെ അമ്മമാനെ അപമാനിച്ചു.
രാവിലെ ഇവിടെ വന്നേ പിന്നെ എന്നും എനിക്ക് ഇറച്ചി, മീന്, തേങ്ങ, മാങ്ങ.
അപ്പൊ എന്നെ കണ്ടുപിടിക്കും, ഞാനിതൊക്കെ തിന്നല്ലേ? ഞാൻ ഇപ്പോഴും തിന്നുള്ളൂ ഇറച്ചിയൊക്കെ.
ഇവളൊടുക്കത്തെ തീറ്റ.
എന്നിട്ട് എന്താ എനിക്ക് ഇല്ലാത്ത?
ഇവളെ തീറ്റിക്കാൻ വേണ്ടിയിട്ട് ലോണൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാ കേട്ടെ.
എന്നിട്ട് എനിക്കെന്തില്ലാത്ത? എനിക്കെന്തില്ലാത്ത? എനിക്കെന്തില്ലാത്ത?
നിനക്ക് വരും,
വൃത്തികെട്ടവളെ.
വന്നിരിക്കും. ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്.
അല്ല, എനിക്ക് വരില്ല.
10 പേരെടുത്താലും 9 പേർക്കും പൈസ ഉണ്ട്.
എന്തെങ്കിലും ആവട്ടെ, വന്നപ്പോ എന്താ കുഴപ്പം?
എന്താ കുഴപ്പം?
അതെ, നീ കറി ഉണ്ടാക്കാൻ നോക്ക്, ഞാൻ പോവാ.
ആരപ്പ വരണ്ടെന്നൊക്കെ പറഞ്ഞേ.
എന്താന്നൊക്കെ പറഞ്ഞേ ഇത് കൊടുത്തിട്ട് പാവ അച്ഛനമ്മേനൊക്കെ, അച്ഛനെയും അനിയനെയും രാഹുൽ പറ്റിക്കും ഇങ്ങനത്തെ കറിയൊക്കെ കൊടുത്തിട്ട്. എന്താ ചെയ്യാ?
ഇന്ന് വയ്യ.
ഞാൻ പോടി, ബൈ. നീ വരുന്നില്ലല്ലോ?
തരില്ലല്ലോ.
വാങ്ങിച്ചെന്നില്ലല്ലോ.
തരുന്നില്ലല്ലോ.
വാങ്ങിച്ചെന്നില്ലല്ലോ.
ആ കൂടെ 100 രൂപ മതി.
എന്താ, 80 രൂപയല്ലേ ചെലവാവുള്ളൂ. ഓരോ കാശുണ്ടാക്കണ്ട നന്ദു.
അതെ, ആ ഭർത്താവിന് ഞാൻ വയറ് കുറച്ച് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഇപ്പൊ ഭർത്താവിന് ഞാൻ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോരം കാശ് ഉണ്ടാക്കണ്ട നന്ദോന്ന് ചോദിക്കണ എന്നോട്. ഞാൻ ഈ മാങ്ങ ഇവിടെ വെച്ച് കുത്തിയിട്ട് അച്ഛൻ കാശ് തരുന്നു എനിക്ക്.
മാങ്ങ പീച്ചിപ്പൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ എനിക്കറിയില്ല.
എന്റെ അച്ഛനാരാ?
മറ്റേ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇവളൊക്കെ ഫുള്ളായിട്ട് എടുത്ത് ഇവള് കരിയൊക്കെ നമ്മളന്ന് മേടിച്ചോണ്ട് കൊടുത്തത്.
അടിഞ്ഞ ഞാൻ ഒരു രൂപ വാങ്ങണില്ല കേട്ടോ ഓൺലൈനിൽ.
ഇല്ല നെയ് ഇങ്ങനെ തിന്നാളത് മേടിച്ചാൽ മതിയല്ലോ.
ആകെ എണ്ണി തൊട്ടപ്പം പോലെ കിട്ടിയിട്ട് ആ വീടിന്റെ വാടക കൊടുക്കാൻ തന്നെ തികയൂല. എന്നിട്ടാണ്
അപ്പൊ നിനക്ക് അറിയാത്. എന്നിട്ട് ഓളെന്നെ കൈപുള്ളി കേസ് കൈപുള്ളി. നമ്മൾ തിന്നിട്ട് വരാം കൈസ്, എന്നിട്ട് കാണാം. നമ്മൾ മസാലപ്പൂരി മാറി ഇപ്പോൾ എന്ത് എന്ത് പൂരി പറ? ചിക്കൻ പാട്സും കൊള്ളി.
ചിക്കൻ പാട്സും കൊള്ളും നന്നാക്കിക്ക.
അതെ, നിന്റെ വായിലേക്ക് ക്യാമറ. എന്നെ ഇവള് മുടിപ്പിക്കും ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഇവള് എന്നെ തൊട്ടപ്പോ തൊട്ട് മുടിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
അങ്ങോട്ട്
അങ്ങോട്ട് വാ. അയാ പട്ടികൾക്ക് കൊടുക്കേണ്ടി വരും. ഞാൻ കൊടുക്കില്ല എന്റെ, അല്ലെങ്കിൽ ഒരെണ്ണുള്ളൂ, പിന്നെ പട്ടികൾക്ക് കൂടി കൊടുക്കണം.
കുറച്ചുകൊണ്ട് പോകണ്ട.
എല്ല് കൊടുക്കാം, എല്ല് കൊടുക്കാം.
വർഗ സ്നേഹല്ലേ വെള്ള വർഗത്തിനോടുള്ള
എനിക്ക് നല്ല സ്നേഹ, നിന്നെ പോലല്ലടി ഞാൻ. ഏതോ തട്ടുകടയിൽ വന്നേക്കണേ, ഏതോ തട്ടുകട ഗൈസ്. അങ്ങനെ നമ്മുടെ സംഭവം എത്തിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന അഞ്ചു.
ഞാൻ ടേസ്റ്റ് ചെയ്യണമെന്നില്ല.
എന്തേ?
കഴിച്ചോ നീ? എനിക്ക് വേണ്ട.
കഴിക്ക, ജോസ് കഴിച്ചൊക്കെ ടേസ്റ്റ് നോക്ക്.
ഉറക്കൊന്നും പറയല്ലേ നായേ.
ഇനി എന്റെ വ്ളോഗിൽ കേൾക്കണ്ടേ? എന്നിട്ട് ഇത്ര നേരം കഴിക്കാൻ?
ഒരു വടി എപ്പോഴും വന്ന് കഴിക്കാറുള്ളതാ.
ടേസ്റ്റ് ഉണ്ടാ?
കഴിച്ചോ.
ടേസ്റ്റ് ഉണ്ടാ? ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഗൈസ് നോക്ക് ഗൈസ്, ഇവളിതൊക്കെ നശിപ്പിച്ചു, ഇവളിതൊക്കെ കളഞ്ഞു ഇരിക്കണുള്ളു. എന്റെ കരയണി, നീ കരയണം, നീ കരയണം. ഒക്കെ പോയി ഗൈസ്, ഒക്കെ പോയി. എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല കേട്ടല്ലോ. തട്ടിയിട്ടിട്ട് ഒന്നറ പോലെ ഇരിക്കുക. കാണുമ്പോ എനിക്ക് എപ്പോഴും സങ്കടം വരുന്നു.
ഇതിനാട്ടളന് ഞാൻ എന്ത് ചെയ്യാനാ?
ഇവിടെ വെച്ചാൽ മതിയായിരുന്നു, ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കണ്ടായിരുന്നു സാധനം.
ചേട്ടാ, അടുത്തായിട്ട് ഒരെണ്ണം കൂടി കഴിച്ചോ?
വേണ്ട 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 വേണ്ട.
ഞാൻ കൊടുത്തു. ഇവിടെ വെക്കല്ലേ നീ?
എന്റെ വേണ്ട വേണ്ട. ഓംലേറ്റ് വന്നിട്ടുണ്ട്. ഓ, നമ്മൾ പട്ടിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ ശാപാണ് എനിക്ക്. അപ്പൊ മൊത്തം തള്ളിയിട്ടത് ഇവളായിരുത്തി. ആ പട്ടി കഴിക്കുന്നു ഗൈസ് നമ്മുടെ ചിക്കൻ പാർട്സും കൊള്ളി. പാവം പട്ടി, സാപ്പിട് സാപ്പിട്. പാർട്സും കൊള്ളി നിലത്തിട്ടോള് വരുന്നുണ്ട് നടന്ന് നടന്ന്. കണ്ടാ, പട്ടിക്ക് കൊടുത്തവളത് ഉള്ള സ്നേഹം. നീയേ എന്റെ 140 രൂപ കളഞ്ഞല്ലടി.
ദാഹിപുരി ഒരെണ്ണം കഴിച്ചിട്ട് പോയാ മതി.
എനിക്കൊന്നും വേണ്ട, എനിക്ക് വിഷമം. എനിക്ക് ആ മുട്ട ഓംലെറ്റ് കഴിച്ചോടുകൂടി സമാധാനം. അയ്യോ
ഞാൻ പറയല്ലേ, നല്ലതാ മുട്ട.
അത് സൂപ്പർ എന്ന് പറഞ്ഞാ വാവ് അമേസിങ് മതിയാ. താലടിച്ചിരിക്കണം. ആ ചിക്കൻ പാർട്സും അടിപൊളിയായിരുന്നു. പക്ഷെ നീ അത് നിലത്തിട്ടു, ഒഴുകി പോയതല്ല, നീ നിലത്തിട്ടു.
അത് ഒഴുകി പോയതാ. ഇനി നിനക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ വാങ്ങിച്ചു.
മേടിച്ച രണ്ട് ആ കൂടി മറ്റേ പറഞ്ഞല്ലോ, ആ കൂടി 200 രൂപ ഉണ്ടായിരുന്നല്ലോ, 140 രൂപ.
ബീഫും കൊള്ളിയും സൂപ്പറാ. എത്ര രൂപ?
ബീഫും കൊള്ളി സൂപ്പറാന്ന്.
അപ്പൊ 100 രൂപയാണോ പാഴ്സും കൊള്ളിക്ക്?
അപ്പൊ 20 രൂപ, 30 രൂപ 30 രൂപ ഓംലേറ്റിന് വരിക. ഞങ്ങള് പോട്ടെ. അപ്പൊ ഗൈസ് നമ്മളപ്പോ ഇവിടുന്ന് പോവാണ്.
വാ, ഒരു ദാഹിപുരി കഴിച്ചിട്ട് പോ.
ഇനിയൊരു പൂരി ഒരു പൂരി വേണ്ട എനിക്ക്.
വാ, കഴിച്ചിട്ട് പോയി. എന്തായാലും അങ്ങോട്ട് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോണ്ട്.
അപ്പോ ഞാൻ പോവാം. അപ്പൊ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ആയിട്ടൊന്നും ലൈക്ക് ഷെയർ ചെയ്യാ. കരയുന്നു സ്ഥലം മാറ്റി തരാന്ന് ഇവള് പറയടി.
ആ കസേര മാറ്റി ചേട്ടാ.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാ. നീ കാരണം എനിക്ക് 150 രൂപ ഇന്ന് കിട്ടണം ഈ വീഡിയോ കേട്ടല്ലോ. ശരി ഗൈസ്.